കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളുമായി സഹകരിച്ച് സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷത്തൈ നട്ട് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളുമായി സഹകരിച്ച് സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷത്തൈ നട്ട് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ ലിബു തോമസ് ഫലവൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതിയെ കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്ലാസ്റ്റിക് എന്ന മാരക വിഷത്തെ സമൂഹത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യണമെന്നും അദ്ദേഹം ഉത്ബോധിപ്പിച്ച് സന്ദേശം നൽകി. ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയി പോൾ അധ്യക്ഷത വഹിച്ചു. ബേബി എം.ബി., സത്താർ മലേക്കുടിയിൽ, സിബിമോൻ എൻ.എം., നിഷ ഷിബു, രാജൻ ഇ.ആർ., അജിംസ് പി.എം. എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സോജി ഫിലിപ്പ് സ്വാഗതവും ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സിജു കെ.എ. കൃതജ്ഞതയും പറഞ്ഞു. News desk, KCB news.